ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹറിനെയാണ് കാണിക്കുന്നത്. മനോഹറാണെങ്കിൽ റെഡി ആയിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും കുഞ്ഞ് ഭയങ്കര കരച്ചില. അപ്പോൾ സരയു ഒന്നും അറിയാത്ത പോലെ കിടന്നിങ്ങനെ പതുക്കെ തിരിഞ്ഞ് മനോഹറിനെ നോക്കുകയാണ്. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മനോഹർ തിരിഞ്ഞു. തിരിഞ്ഞപ്പോൾ സരയു അവിടെ ഉറങ്ങുന്ന പോലെ അഭിനയിക്കുക. കുറേ നേരമായി കൊച്ചു കരയുന്നു. സരയു ഭയങ്കര ഉറക്കമാണല്ലോ. എന്തായാലും ഒന്ന് എഴുന്നേപ്പിച്ച് യാത്ര പറഞ്ഞേക്കാം. ഇന്നത്തോടെ അവസാനത്തെ യാത്രയല്ലേ, ഇനി തിരിച്ചു വരില്ലല്ലോ. ഇവളെ കാണാനും കഴിയില്ല, ഒപ്പം കുഞ്ഞിനെയും. എന്നിട്ട് കുഞ്ഞിനെ കുറച്ചു നേരം മനോഹർ നോക്കി. എൻ്റെ പൊന്നു മോളെ, നിന്നെ പിരിഞ്ഞു പോകാൻ ഒരുപാട് സങ്കടമുണ്ട്. ആദ്യമായിട്ടാ യാത്ര പറയുന്ന സ്ഥലത്ത് ഞാൻ വിഷമിച്ച് നിൽക്കുന്നത്, പതറുന്നത് എൻ്റെ മോളെക്കുറിച്ച് ഓർത്തിട്ടാ. മോള് വിഷമിക്കണ്ട, അച്ഛനെ അമേരിക്കയിലൊക്കെ ഒന്ന് ചെല്ലട്ടെ, എന്നിട്ട് അവിടെ നിന്ന് വലിയ പണക്കാരനൊക്കെ ആയിട്ട് എപ്പോഴെങ്കിലും നമുക്ക് കാണാതിരിക്കാം, കാണാൻ പറ്റുമായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് സരയു മോളെ, സരയു, ആ മനുവേട്ടാ, മനുവേട്ട റെഡിയായിരുന്നോ? ആ പോകുന്നതിന് മുമ്പ് മോളോട് പറയണമല്ലോ, അതുകൊണ്ട് മോളെ വിളിച്ചതാ. ഞാനൊന്ന് പോയിട്ട് വരാട്ടോ. ആ മനുവേട്ടാ, അതിന് മീറ്റിങ്ങിനല്ലേ പോകുന്നേ, പിന്നെ എന്തിനാ ഇത്ര സങ്കടത്തോടെ പറയുന്നേ? ഏയ് ഒന്നുമില്ല മോളു, സങ്കടമൊന്നുമില്ല. ഞാൻ എന്ത് എവിടെ പോയാലും മോളിനോട് പറയാതെ പോയിട്ടില്ലല്ലോ. ആ എന്തായാലും ഇന്നത്തെ മീറ്റിംഗ് ഒരു ഒന്നൊന്നര മീറ്റിംഗ് ആയിരിക്കും. ആ മീറ്റിംഗ് കഴിഞ്ഞാൽ ഉടനെ പിന്നെ നമ്മുടെ അമേരിക്കൻ യാത്ര. അപ്പോ സന്തോഷമുള്ള ഒരു യാത്രയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം അല്ലേ മോളു? ഉം ശരി മനുവേട്ടാ. ആ മോളു, ഈ മീറ്റിംഗ് സക്സസ് ആവാൻ പ്രാർത്ഥിക്കണേ. അത് കേട്ടത് ഉം അത് പിന്നെ ഞാൻ പ്രാർത്ഥിക്കാതിരിക്കോ, എൻ്റെ മനുവേട്ടൻ്റെ വിജയമല്ലേ എൻ്റെ സന്തോഷം എന്നും സരയു. ഇത് കേട്ടതും മനോഹർ ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ സരയു, പ്രാർത്ഥിക്കാവിടാ, ഞാൻ പ്രാർത്ഥിക്കാം. നീ മറ്റവിടെ കൂടെ പോവാൻ ഞാൻ നിന്നെ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കണോ അല്ലേ? ഇപ്പൊ തന്നെ പ്രാർത്ഥിക്കാം. ഈ സമയം മനോഹർ സരയുവിൻ്റെ നെറ്റിയിലൊരു ഉമ്മയും കൊടുത്ത് കുഞ്ഞിനൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ സരയു ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഹ എന്തായാലും ഞാനിനി തീരുമാനിക്കുന്നത് പല കാര്യങ്ങളും, ആ കാര്യങ്ങളൊന്നും ആർക്കും ആർക്കും മനസ്സിലാവില്ല. നീ ഇപ്പൊ അമേരിക്കയ്ക്ക് പോകാൻ സന്തോഷത്തോടെ തുള്ളിച്ചാടി പോവുമല്ലേ, പൊയ്ക്കോ പൊയ്ക്കോ, നീ എവിടം വരെ പോവുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മറിയാണ്. മറിയാണെങ്കിൽ കാത്തിരിക്കുക മനുവിനെ. അപ്പോഴേക്കും മനോഹറെത്തി. മോളു, ആ എല്ലാം എടുത്തോ? ആ എല്ലാം എടുത്തടാ. എന്നാ പിന്നെ നമുക്ക് പോയാലോ അല്ലേ, സമയായി. ആ പോകാം. അല്ലടാ, നീ അമ്മാവന്റെ മക്കളോടൊക്കെ യാത്ര പറഞ്ഞോ? ഓ ഈ സമയത്ത് ആരും എഴുന്നേക്കില്ലല്ലോ, എല്ലാം ഉറക്കുവാ. പിന്നെ അമ്മാവന്മാരും ആന്റിമാരൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. ഇനി വരുമ്പോ എന്റെ കല്യാണം നടത്തിയിട്ടേ വിടുവുള്ളെന്നും പറഞ്ഞ അവര് പറഞ്ഞത്. അത് കേട്ടതും അയ്യോ, അപ്പോ നമ്മുടെ കാര്യം കുഴപ്പമാവല്ലോ. എന്ത് കുഴപ്പം, അമേരിക്ക ചെന്നിട്ട് നമ്മൾ ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോസുകളൊക്കെ അവർക്ക് അയച്ചു കൊടുക്കാന്നേ. അപ്പൊ പിന്നെ അതിന്റെ പേരിൽ പ്രശ്നമൊന്നുമില്ലല്ലോ. അത് ശരിയാ, എന്നാ പിന്നെ ഇറങ്ങാം. ആ ഇറങ്ങാം എന്നും പറഞ്ഞ ഒരു റൂമിൽ നിന്നും പുറത്തിറങ്ങി. പുറത്തിറങ്ങിയതിന് ശേഷം അവര് റിസപ്ഷനിസ്റ്റിനോട് സംസാരിച്ചോണ്ടിരിക്കുക. എല്ലാം എടുത്തോ മാഡം? എല്ലാം എടുത്തു. ആ അപ്പൊ എന്നാ മാഡം ചെക്ക് എന്നൊക്കെ പറഞ്ഞോണ്ട്, സോറി ഇത് ബില്ല് എന്നൊക്കെ പറഞ്ഞോണ്ട് ബില്ലൊക്കെ കൊടുത്ത് അവരിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക. ഈ സമയത്താണെങ്കിൽ അവരിങ്ങനെ പോകാനൊരുങ്ങുമ്പോൾ നമ്മുടെ മനോഹർ, അതേ ഞാൻ പോവാ, നമുക്ക് ഇനി വരുമ്പോൾ കാണാട്ടോ എന്നും പറഞ്ഞ് റിസപ്ഷനിസ്റ്റിനോട് ടാറ്റയും പറഞ്ഞിട്ട് മനോഹർ ഓടി അങ്ങ് പോവുക. ഈ സമയം മനോഹർ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മറിയാണെങ്കിൽ, എടാ ഒന്ന് പെട്ടെന്ന് വാ, നീ എന്താ ഈ ആലോചിക്കുന്നേ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും നമ്മുടെ മറിയ സോറി മനോഹർ ദേ വരുന്നു മറിയേ എന്നും പറഞ്ഞുകൊണ്ട് ഓടിച്ചെല്ലുക. ഈ സമയമാണെങ്കിൽ ദേ മനോ മറിയേ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ. എന്താടാ? അതെ അതെ എല്ലാം എടുത്തോ? ആ എല്ലാം എടുത്തടാ. ഞാൻ അങ്ങനെ എന്തായാലും മറക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ആ എന്തായാലും നീ പറഞ്ഞ സ്ഥിതിക്കൊന്ന് ചെക്ക് ചെയ്തേക്കാം എന്നും പറഞ്ഞുകൊണ്ട് മറിയെല്ലാം ചെക്ക് ചെയ്യുക. ഈ സമയം ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മറിയ, അയ്യോ എടാ പാസ്പോർട്ട് കാണുന്നില്ല. ഏ പാസ്പോർട്ട് ഇല്ലേ? അതെ എടാ പാസ്പോർട്ട് ഇല്ല, നന്നായിട്ട് നോക്ക് മറിയേ. എൻ്റെ ഈശ്വര, പോകാനുള്ള സമയമായപ്പോ എല്ലാം അവസാനിച്ചു എന്ന് തോന്നുന്നേ, ഒന്ന് പെട്ടെന്ന് നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ മറിയോട് പറയത് കേട്ടത് മറിയ പെട്ടെന്ന് പെട്ടെന്ന് നോക്കുക. പക്ഷെ ഒരു രക്ഷയുമില്ല, പാസ്പോർട്ട് കിട്ടാൻ വഴിയില്ല. എടാ ഡ്രൈവർ ഒന്ന് വണ്ടി നിർത്ത്. അങ്ങനെ അവർ കാറിൽ നിന്ന് ഇറങ്ങി ബാക്കിലത്തെ ഡിക്കിയിലിരിക്കുന്ന ബാഗൊക്കെ എടുത്ത് പരിശോധിക്കുക. അതിലൊന്നുമില്ല. ഈശ്വര, ഇനിയിപ്പോ എന്ത് ചെയ്യും, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്ന് മനോഹർ. അപ്പൊ മറിയ, ഞാൻ കറക്റ്റായ സ്ഥലത്താടാ വെച്ചത്, എവിടെ എൻ്റെ ബാഗിൽ തന്നെ ഉണ്ടായിരുന്നതാ, എല്ലാം ചെക്ക് ചെയ്തതാ, ഇത്ര പെട്ടെന്നത് എവിടെ പോയി? ഹ, എൻ്റെ മറിയേ പാസ്പോർട്ടൊക്കെ സൂക്ഷിച്ചു വെക്കണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ ഒച്ചയിടുക. ഒന്നുകൂടെ ബാഗിൽ നോക്കാം എന്നും പറഞ്ഞ് നമ്മുടെ മറിയ ഓടിപ്പോയി ഹാൻഡ് ബാഗിലൊക്കെ നോക്കുക. പക്ഷേ ഇല്ല. എടാ ഇല്ലടാ, എനിക്ക് പേടിയാവുന്നു, പാസ്പോർട്ട് ആരെടുത്തിട്ടുണ്ടാവും എനിക്കറിയില്ല. അത് മാത്രമല്ല, നമ്മുടെ പാസ്പോർട്ട് കിട്ടിയിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണമുണ്ടോ? ഏ ഇല്ല. ആ ഇനിയിപ്പോ വല്ല കള്ളന്മാരോ കൊള്ളക്കാരോ പാസ്പോർട്ട് എടുത്ത് കടന്നോന്ന് ആര് കണ്ടു? ദേ നീ എന്നെ വെറുതെ പേടിപ്പിക്കാതെ മനു, എനിക്ക് നല്ല പേടിയുണ്ട്. എനിക്കാണെങ്കിൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. എൻ്റെ പാസ്പോർട്ട് എവിടെ പോയെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല. ഈ ഒക്കെ പറഞ്ഞ് ആലോചിക്കുക. മറിയേ എന്നാ പിന്നെ നമുക്ക് പെട്ടെന്ന് റൂമിലേക്ക് പോവാം. ഹാ അതിന് ആറോ ഏഴോ മിനിറ്റിന് സഞ്ചരിക്കണ്ടേ? അത് സാരമില്ല, പോയി പാസ്പോർട്ട് എടുത്താ ഉടനെ തന്നെ നമുക്ക് തിരിച്ചു പോവാലോ, പിന്നെ എന്തിനാ പേടിക്കുന്നേ? നീ ഒന്ന് പെട്ടെന്ന് നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം അവർ കാറിൽ കയറി അങ്ങോട്ട് പോവാണ്. ഇതേ സമയം വിക്രത്തിനെയാണ് കാണിക്കുന്നത്. വിക്രമാണെങ്കിൽ അങ്ങനെ ഓരോന്നൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും വിക്രം അങ്ങനെ ഓരോന്ന് ഡ്രസ്സൊക്കെ ഷൂ ഒക്കെ ഇട്ട് കെട്ടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും പ്രകാശൻ ചായയും കൊണ്ടുവരാ. അല്ല എങ്ങോട്ട് പോവാ? മോർണിംഗ് സവാരിക്ക്. എന്താ വരുന്നോ? ഓ ഇത്തിരിയൊക്കെ നടക്കാൻ പറ്റുന്നുണ്ടെങ്കിലും പഴയതുപോലെയൊന്നും നടക്കാനുള്ള ആരോഗ്യം ഇല്ലടാ മോനെ, അതുകൊണ്ട് വരുന്നില്ല. അതെന്താ, എന്തു പറ്റി? പഴയതുപോലെ ആരോഗ്യമില്ല. നിങ്ങളുടെ ആരോഗ്യം ഇല്ലാതാക്കിയതാരാ? നിങ്ങളുടെ തള്ള തന്നെയല്ലേ. ഹ, എന്നിട്ട് ആ കിളവിയോട് ഇപ്പോഴും സഹതാപമാ നിങ്ങൾക്ക്. അത് കേട്ടതും എന്ത് ചെയ്യാനാടാ മോനെ, അമ്മയായി പോയില്ലേ. ഹ, അമ്മയായി പോയിന്നോ? നിങ്ങളും ആ തള്ളയും കൂടി ചേർന്നല്ലേ എന്നെ വളർത്തിയത്. എന്നിട്ട് ആ തള്ളയ്ക്ക് പെട്ടെന്നൊരു എന്താ ബോധോദയം. ഏ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ആ തള്ളയുടെ പിന്നാലെ പോകരുത്, ആ തള്ള ശരിയല്ല. അത് കേട്ടതും നമ്മുടെ പ്രകാശൻ എന്ത് ചെയ്യാനാടാ, എൻ്റെ മനസ്സ് അങ്ങനെയായിപ്പോയി.
അമ്മയോട് സ്നേഹക്കുറവുണ്ടാവുന്നില്ല. അമ്മ എൻ്റെ കാല് തല്ലി ഓടിച്ചിട്ടും എനിക്ക് അമ്മയോട് ഒരു ദേഷ്യം തോന്നുന്നില്ല. ആ എന്ത് ചെയ്യാനാ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ വളർത്തിയത് നിങ്ങൾ രണ്ടെണ്ണം കൂടിയാ. വളർത്തി വഷളാക്കിയെന്ന് വേണം പറയാൻ എന്നും ആലോചിച്ചോണ്ട് പ്രകാശൻ നിൽക്കും. എന്താ ആലോചിക്കുന്നേ? അല്ല മോനെ ഇവിടെ പോവും, ആരേലും കാണാനാണോ? അതെന്തിനാ നിങ്ങൾ അറിയുന്നേ? എനിക്കൊരുത്തനെ വിശ്വാസമില്ല, നിങ്ങളെപ്പോലും. എനിക്കാകെ വിശ്വാസമുള്ളത് ജയിലിൽ കിടക്കുന്ന എൻ്റെ കൂട്ടുകാരൻ ഗംഗേട്ടനെ മാത്രമാ. അയാൾ മാത്രമാണ് എൻ്റെ ലക്ഷ്യത്തിലൂടെ സഞ്ചരിക്കുന്നത്. ആ പിന്നെ ആ രാഹുലിനെ തീരെ വിശ്വാസമില്ല. എന്തായാലും ഗംഗാപ്രസാദും കൂടെ പുറത്തിറങ്ങിയിരുന്നെങ്കിൽ ഞാനും ഗംഗേട്ടനും കൂടെ ചേർന്ന് എൻ്റെ എന്റെയും ഗംഗേട്ടൻ്റെയും ശത്രുക്കളെ ഇല്ലാതാക്കിയേനെ. പിന്നെ ആ കല്യാണിയെയും കാർത്തികയെയും പൊന്നാട അണിയിക്കേണ്ടി വന്നേനെ. അത് കേട്ടതും ഇല്ലടാ, എൻ്റെ മക്കൾക്ക് ഒരാപത്ത് സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നിന്നെ കൊന്നിട്ടാണെങ്കിലും അവരെ ഞാൻ രക്ഷിച്ചിരിക്കും എന്നും ആലോചിക്കുക. നിങ്ങളെന്താ ആലോചിക്കുന്നത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ അതിനെ എതിർക്കാനായിട്ട് നിങ്ങൾ വന്നാ, എന്നെ ചതിച്ച അച്ഛനാണെന്ന് നോക്കില്ല, ഞാൻ കൊന്നുകളയും എന്നും നമ്മുടെ വിക്രം. അത് കേട്ടതും പ്രകാശനൊന്ന് പുഞ്ചിരിക്കുക. എന്തിനെ തന്നെ ഇളിക്കുന്നേ? ചിരി വന്നിട്ട മോനെ, നിന്നെ വളർത്തിയതിന് നീ എന്നെ കൊന്നാലും അച്ഛന് സങ്കടമൊന്നുമില്ല, അങ്ങ് തീർത്തേരെ, അതായിരിക്കും നല്ലത് എന്നും പ്രകാശൻ പറയാ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ വഴിയെ തടസ്സം നിൽക്കുന്നവൻ ആരാണെങ്കിലും അവനെ ഞാൻ വെട്ടി മാറ്റിയിരിക്കും, മനസ്സിലായല്ലോ? അതുകൊണ്ട് നിങ്ങൾ ഒന്നോർത്തോ, ഒന്ന് മനസ്സിൽ കുറിച്ചിട്ടോ, ഈ ഈ വിക്രം ജയിലിലേക്ക് തിരിച്ചു പോകുന്നതിന് മുമ്പ് വിക്രത്തിന്റെ ശത്രുക്കളെ അവസാനിപ്പിക്കുമെന്ന് അകത്ത് കിടക്കുന്നവർക്ക് വാക്ക് കൊടുത്തിട്ടാ ഞാൻ പുറത്തിറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിക്രം എന്ന് വിചാരിച്ചത് ഉറപ്പായിട്ടും നടക്കും. ഗംഗാപ്രസാദും ബാക്കിയുള്ളവരും ഒക്കെ ഇനി സന്തോഷിക്കാൻ പോകുന്ന നാളുകളാ. പിന്നെ എന്തായാലും സങ്കടപ്പെടാൻ പോകുന്നത് ആ കിരണും പിന്നെ എൻ്റെ മുത്തശ്ശി എന്ന് പറയുന്നവരൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ചില കടുത്ത തീരുമാനങ്ങൾ എടുത്തിട്ട് തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും ഇവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ എന്നെ മാലയിട്ട് സ്വീകരിക്കാൻ ആൾക്കാർ ജയിലിലുണ്ടാവും. അവർക്ക് വാക്ക് കൊടുത്തതുപോലെ തന്നെ എനിക്ക് തീർത്തേ പറ്റൂ. അതുകൊണ്ട് കൂടുതലൊന്നും ചിന്തിക്കാതെ ഇവിടെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ നോക്ക്. അല്ല, നിനക്ക് എന്തായാലും കഴിക്കാൻ ഉണ്ടാക്കണോ? നിങ്ങളെ കൊണ്ട് ഇറച്ചിയും മീനും മട്ടനും ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. നിങ്ങൾ എൻ്റെ പഴയ പ്രകാശനല്ലല്ലോ. ഇപ്പൊ കാലിന് സുഖമില്ലാതിരിക്കുന്നോണ്ട് പച്ചക്കറി മതി. ആ പിന്നെ ഇത്തിരി മുട്ടക്കറിയെങ്കിലും കിട്ടിയാ കൊള്ളാവുന്നുണ്ട് എന്നും പറഞ്ഞോണ്ട് വിക്രം അങ്ങ് പോവുക. മുട്ടക്കറിയാ, നിനക്ക് എന്ത് വേണമെങ്കിലും വെച്ച് വിളമ്പാൻ ഞാൻ തയ്യാറാടാ. പക്ഷെ എൻ്റെ മക്കളെ എന്തെങ്കിലും ചെയ്താ പിന്നെ ആ വെച്ച് വിളമ്പുന്നതിൽ വിഷം കലർത്തുന്നത് ഞാനായിരിക്കും എന്നും ആലോചിച്ചുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ നിൽക്കുക. ഈ സമയം അവർ റൂമിലെത്തി. റൂമിലെത്തിയതും നമ്മുടെ റിസപ്ഷനിസ്റ്റ് ചോദിക്കുക, എന്താ എന്ത് പറ്റി സാർ, പെട്ടെന്ന് ആ കീങ്ങതാ എന്നും പറഞ്ഞുകൊണ്ട് ആ താക്കോല് മേടിച്ചിട്ട് അവർ പെട്ടെന്ന് തന്നെ ആ മുറിയൊക്കെ തുറന്ന് നോക്കുക. അവിടെ എവിടെയില്ല. പക്ഷേ എവിടെയും പാസ്പോർട്ട് ഇല്ലല്ലോടാ, പാസ്പോർട്ടിനി എവിടെ പോയി? ഈശ്വരാ, അമേരിക്കയിലേക്ക് പോകാൻ സ്വപ്നം കണ്ടോണ്ട് പോയതാ, എല്ലാം നശിച്ചല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ മറിയ അവിടെ ഇവിടെയൊക്കെ നോക്കുക. എടാ എവിടെ ഇല്ലടാ, ഈ പാസ്പോർട്ട് ആരാ എടുത്തത് ആർക്കറിയാം? ഇനിയിപ്പോൾ എന്ത് ചെയ്യും മറിയേ? എനിക്കും അറിയില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഫ്രണ്ടിൽ കംപ്ലൈൻറ്റ് കൊടുക്കാം. എന്തിന്? അതൊന്നും വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് കേട്ടതും ഷേ പിന്നെ എന്ത് ചെയ്യോടാ, കംപ്ലൈൻറ്റ് കൊടുത്താലല്ലേ കണ്ടുപിടിക്കാൻ പറ്റൂ. രണ്ടാമത് പാസ്പോർട്ട് എടുക്കാൻ രണ്ടു ദിവസം പിടിക്കും. പക്ഷേ അപ്പോഴത്തേക്കും നമ്മുടെ ഫ്ലൈറ്റ് മിസ്സാവില്ലേ? എൻ്റെ മറിയേ, ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ഭദ്രമായിട്ട് വെക്കേണ്ട കാര്യമാണ് ഈ പാസ്പോർട്ടൊക്കെ. ദേ ടിക്കറ്റ് നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുക്കാം, പക്ഷെ പാസ്പോർട്ടിൻ്റെ കാര്യം പ്രാധാന്യമാണ്. അത് നിനക്കറിയില്ലേ? എനിക്കറിയാടാ. അതുപോലെ തന്നെ ഞാനത് വെച്ചതുമാണ് സൂക്ഷിച്ച്. പക്ഷെ ആരെടുത്തൊന്നൊരു പിടിയില്ല. ഇനി ഇവിടെ ആരെങ്കിലും, ഇവിടെയുള്ളവർക്ക് നിന്റെ പാസ്പോർട്ട് ഇട്ടിട്ട് എന്ത് കാണിക്കാനാ? പിന്നെ വല്ല തീവ്രവാദികളും കടന്നോന്ന് അറിയില്ല. അതാണ് സൂക്ഷിക്കേണ്ടത്. അതുകൊണ്ട് പാസ്പോർട്ട് എടുത്ത് പോകാന്ന്. ഹാ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോ നമ്മുടെ റിസപ്ഷന് സമയങ്ങളൊക്കെ പോകും. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ എല്ലാവരും നമ്മളെ സ്വീകരിക്കാൻ കാത്തിരിക്കുമായിരുന്നു, എല്ലാം നഷ്ടമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മറിയ ആകെ സങ്കടപ്പെട്ടിരിക്കുക. അതെ, അമേരിക്കയിലേക്ക് പോകാനുള്ള എൻ്റെ യാത്രയും കഴിഞ്ഞു എന്നും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷേ, ഇനി ഞാൻ തിരിച്ചെങ്ങനെ വീട്ടിലേക്ക് പോകും മറിയേ? അമ്മാവന്മാരും ആൻറ്റിമാരൊക്കെ സന്തോഷിക്കും, അവരുടെ മക്കളൊക്കെ എന്നെ കളിയാക്കും. എടാ ഇതൊക്കെ നിസ്സാരമായ കാര്യമാണ്, പക്ഷെ നമ്മൾ സൂക്ഷിക്കേണ്ടത് പാസ്പോർട്ട് എവിടെ പോയെന്ന് ആലോചിച്ചുകൊണ്ടല്ലേ എന്നും പറഞ്ഞുകൊണ്ട് മറി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സ്റ്റെഫിയാണ്. സ്റ്റെഫിയെ വിക്രം കാണാൻ ചെല്ലോ. ചേച്ചി എന്നെ മനസ്സിലായോ? പിന്നെ മനസ്സിലാവാതിരിക്കില്ലല്ലോ, കാണാൻ വരാന്ന് പറഞ്ഞ ആള് കാണാൻ വരുമ്പോൾ അതാരാണെന്ന് എനിക്ക് ഊഹിക്കാൻ കഴിയുന്നതല്ലേ ഉള്ളൂ. വിക്രം, വിക്രമാദിത്യൻ അല്ലേ? അതെ ചേച്ചി, ഞാൻ തന്നെയാ. നീയൊന്നും ആലോചിച്ച് നോക്കിയേ, കാർത്തിക അവള് സ്വന്തം മകളല്ലായിരുന്നിട്ടും അവൾക്ക് എല്ലാ സ്വത്തുക്കളും എഴുതി വെച്ചിട്ടാ ഗംഗയുടെ അച്ഛൻ പോയത്. അതറിയോ? ആ അറിയാം ചേച്ചി. അതൊക്കെ വലിയ വലിയ ഒരു സങ്കടമുള്ള കാര്യം തന്നെയാ. സ്വന്തം മോനൊന്നും കൊടുക്കാതെ മറ്റുള്ളവർക്ക് എല്ലാം കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുന്ന ചില തന്തമാരും തള്ളമാരും ഈ ഭൂ ഭൂലോകത്തുണ്ട്. അങ്ങനെയുള്ളവരെയൊക്കെ തീർക്കുക തന്നെയാ വേണ്ടത്. ആ അയാള് തീർന്നു, പക്ഷെ ആ സ്വത്ത് അനുഭവിക്കുന്നവള് കാർത്തിക, അവളും അവളുടെ അമ്മയും മരിക്കണം. ആ സ്വത്തുക്കളൊക്കെ എൻ്റെ ഗംഗയ്ക്ക് എഴുതി വെച്ചിട്ട്. അത് കേട്ടതും അതൊക്കെ നമുക്ക് ചെയ്യാം ചേച്ചി, ചേച്ചി എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ മതി, ഞാൻ കൂടെ ഉണ്ടാവും. ആ പിന്നെ ചേച്ചിയുടെ ഗംഗയുടെ കാര്യം പോലെ തന്നെയാണ് എൻ്റെ കാര്യവും. എൻ്റെ എൻ്റെ എല്ലാം എല്ലാമായിരുന്നു എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മുമ്മ. അവരൊക്കെ എന്നിൽ നിന്നും പറിച്ചെടുത്തു. ആ കല്യാണി, അവളെയും അവളെയും തീർക്കണം ചേച്ചി. ആ പേടിക്കണ്ടെന്നേ, വിക്രം എന്നൊപ്പം നിന്നാ ഞാനും വിക്രത്തോടൊപ്പം ഉണ്ടാവും. പിന്നെ നമ്മൾ രണ്ടുപേരും കോണ്ടാക്റ്റ് ഉള്ള കാര്യം പുറത്താരും അറിയരുത്. അതാരും അറിയില്ല ചേച്ചി, എല്ലാം വളരെ രഹസ്യമായിരിക്കണം. അതെ അത് ശരിയാ. ആ പിന്നെ ഒരു കാര്യം, എന്തൊക്കെ സംഭവിച്ചാലും നമ്മുടെ ലക്ഷ്യം പോലെ തന്നെ ആ കല്യാണിയും കാർത്തികയും ലക്ഷ്മിയും ഒക്കെ മരിക്കണം.
അതെ ചേച്ചി, അവരൊക്കെ മരിച്ചിട്ട് അവരൊക്കെ ജയിൽ, ഞാൻ ജയിലിലേക്ക് തിരിച്ചു പോകണം. അങ്ങനെ പോകുമ്പോൾ ഗംഗേട്ടന് സന്തോഷവും. അതെ, എൻ്റെ ഗംഗയുടെ സന്തോഷത്തിന് വേണ്ടിയാ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ ഗംഗയോടൊപ്പം നിൽക്കുന്നത് പോലെ തന്നെ നിന്നോടൊപ്പവും നിൽക്കുന്നു, അത്രയേ ഉള്ളൂ. ഗംഗ പറഞ്ഞതുകൊണ്ടാ നിന്റെ സഹായമായിട്ട് ഞാൻ ഇവിടെ നിൽക്കുന്നത്. എനിക്കറിയാം ചേച്ചി. അതുകൊണ്ട് തന്നെ എൻ്റെ ഗംഗേട്ടൻ വിശ്വസിക്കുന്നത് പോലെ തന്നെ ഗംഗേട്ടൻ്റെ ശത്രുക്കളെ ഞാൻ തീർത്തിരിക്കും. അതിനുവേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോവുകയും ചെയ്യും. ചേച്ചി സമാധാനമായിട്ടിരിക്കെ. എന്തൊക്കെ സംഭവിച്ചാലും എനിക്കറിയാം ആ കല്യാണിയെയും കാർത്തികയെയും എങ്ങനെ തീർക്കണമെന്ന്. ചേച്ചി ധൈര്യമായിട്ടിരിക്കും ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയമാണെങ്കിൽ സ്റ്റെഫി ആലോചിക്കുക, എൻ്റെ ഗംഗ ഈ അവസ്ഥയിലാകാൻ കാരണവും കുഞ്ഞുനാൾ മുതൽ ജയിലിൽ കയറി ഇറങ്ങാൻ കാരണവും അവൾ ഒറ്റൊരുത്തിയ ആ കാർത്തിക. അതുകൊണ്ട് തന്നെ ആ കാർത്തികയുടെ ജീവിതം അങ്ങ് അവസാനിപ്പിക്കണം. അതിനുവേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും പോണം വിക്രം. ഉറപ്പായിട്ടും പോകും ചേച്ചി. ചേച്ചി എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ മതിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. ചേച്ചി എൻ്റെ കൂടെ നിന്നാൽ മതി. പിന്നെ നമ്മുടെ ഈ കൂടിക്കാഴ്ചയും നമ്മളും തമ്മിലുള്ള ബന്ധവും ഒരാൾ പോലും അറിയരുത്, നിന്റെ അച്ഛൻ പോലും. എനിക്കറിയാം ചേച്ചി, അയാളോടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അച്ഛന് ഒരു കാര്യവും അറിയില്ല. ഞാൻ എവിടെ പോകുന്നു എന്തിനു പോകുന്നു എന്നൊന്നും അച്ഛനറിയില്ല. ആ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എനിക്കിപ്പോൾ ഈ ലോകത്ത് ആരെയും വിശ്വാസവുമില്ല. ഒരേ ഒരാളെ മാത്രമേ വിശ്വാസമുള്ളൂ, അത് ഗംഗേട്ടനെയാ. ഗംഗേട്ടൻ എന്ത് പറയുന്നോ അത് ഞാൻ ചെയ്യും ചേച്ചി എന്നും പറഞ്ഞ് വിക്രം വാക്ക് കൊടുത്തിട്ട് അങ്ങ് പോവുക. ഈ സമയം മനോഹറും മറിയയും ആകെ വിഷമത്തിലായി. ഷോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഞാനേ പരാതി കൊടുക്കാൻ പോവാടാ. ഏയ് അതൊന്നും വേണ്ട മറിയേ, അതൊക്കെ ശരിയാവില്ല. അതെന്താ നിനക്ക് പോലീസിനെ പേടിയാണോ? പോലീസിനെ പേടിയായിട്ടൊന്നും അല്ല, പാസ്പോർട്ട് കാണാനില്ല എന്ന് പറഞ്ഞ് പരാതി കൊടുത്ത് ഇനി അത് കണ്ടുപിടിച്ച് തരുമ്പോഴത്തേക്കും മാസങ്ങളാവും. അതിനേക്കാൾ നല്ലത് വേറൊരു ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കിയിട്ട് നമ്മ ഇവിടുന്ന് പോകുന്നതല്ലേ. എടാ എന്നാലും എൻ്റെ പാസ്പോർട്ട് ആരാ എടുത്തെന്നറിയില്ലല്ലോ. ഇവിടുത്തെ റൂം ബോയ് ആരെങ്കിലും എടുത്തതാണോന്നറിയാനാണ് കേസ് കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞത്. അങ്ങനെ വരുമ്പോൾ പേടിച്ചിട്ട് അവർ കൊണ്ടു തരും. അത് കേട്ടതും ഇനിയിപ്പോൾ അത് കയ്യിൽ കിട്ടിയിട്ടും വലിയ കാര്യം ഉപകാരമൊന്നുമില്ല. ട്രെയിൻ സോറി ഫ്ലൈറ്റിൻ്റെ സമയം കഴിഞ്ഞു. അതുകൊണ്ട് ഇനി വേറെ ഒരെണ്ണം ഉണ്ടാക്കിയിട്ട് എത്രയും പെട്ടെന്ന് പോകാന്നല്ലാതെ നമുക്ക് വേറെ ഒരു വഴിയും ഇല്ല മറിയേ. അത് കേട്ടതും ഷേ, എന്നാലും ഇതുപോലെയൊന്നും എനിക്ക് സംഭവിച്ചിട്ടില്ല. ഇതാദ്യമായിട്ടാ എൻ്റെ പാസ്പോർട്ട് കാണാതാവുന്നത്. എത്ര വർഷമായി ഞാൻ അമേരിക്കയ്ക്ക് പോവുകയും വരികയൊക്കെ ചെയ്യുന്നു, എന്നിട്ടും ഇങ്ങനൊരു കാര്യം ഇതുവരെ എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടില്ല. ഇത് വല്ലാത്തൊരു തോൽവി തന്നെയാണ് മനു എന്നും പറഞ്ഞ് ആകെ സങ്കടപ്പെട്ട് നമ്മുടെ ഇതിങ്ങനെ നിൽക്കുവാണ്. അത് കേട്ടതും മനോഹർ, അതിനേക്കാളും വലിയ സങ്കടത്തിലാടി ഞാൻ. ഇനി തിരിച്ച് സരയുവിൻ്റെ അടുത്തൊക്കെ എങ്ങനെ ചെല്ലും? അവിടെ നിന്ന് മുങ്ങാൻ പെട്ട പാട് എനിക്കല്ലേ അറിയൂ എന്നും ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നാലും ആരായിരിക്കും എൻ്റെ പാസ്പോർട്ട് എടുത്ത് മാറ്റിയത് എന്നും മറിയയുടെ ചോദ്യം. ഈ സമയം സരയുവിനെയാണ് കാണിക്കുന്നത്. അതേ പ്രേക്ഷകരെ, മനോഹറിനെ വെള്ളം കുടിപ്പിക്കുമെന്ന് പറഞ്ഞത് സരയു അതിനു വേണ്ടിയായിരുന്നു. അന്ന് റൂം ചെക്ക് ചെയ്യുന്ന സമയത്ത് സരയുവാണ് ആ പാസ്പോർട്ട് എടുത്ത് മാറ്റിയത്. അത് മനോഹർ അറിഞ്ഞിട്ടില്ല. ഇനി എന്ത് സംഭവിക്കുമെന്നറിയാൻ തീർച്ചയായിട്ടും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.